ഇറാൻ പിടിച്ചെടുത്ത MSC ഏരിസ് കപ്പലിലെ ജീവനക്കാരുടെ കുടുംബം ആശങ്കയിൽ. കപ്പലിലുള്ളവരുടെ മോചനം സംബന്ധിച്ച് വിവരം ലഭിച്ചില്ലെന്ന് കോഴിക്കോട് സ്വദേശി ശ്യാംനാഥിന്റെ പിതാവ് വിശ്വനാഥൻ പറഞ്ഞു. എന്നാൽ ചർച്ചകൾ പുരോഗമിക്കുന്നു എന്നാണ് അധികൃതരുടെ വിശദീകരണം.
ഏപ്രിൽ 13-നാണ് ഇസ്രയേൽ ബന്ധമുള്ള ചരക്ക് കപ്പൽ ഇറാൻ പിടിച്ചെടുത്തത്. മോചന ശ്രമങ്ങൾ തുടരുന്നുവെന്നാണ് അധികൃതരുടെ വിശദീകരണം. മനസമാധാനം നഷ്ടപ്പെട്ടുവെന്ന് കപ്പലിലുള്ള കോഴിക്കോട് വെള്ളിപ്പറമ്പ സ്വദേശി ശ്യാംനാഥിന്റെ പിതാവ്.
രാത്രി സംസാരിക്കുമ്പോൾ അരമണിക്കൂർ അവർ ഫോൺ കൊടുക്കും, സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നെറ്റ് കട്ടായി. അങ്ങനെ പല പ്രശ്നങ്ങളും. അപ്പോൾ അവരിപ്പോൾ അവരുടെ ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ നമ്മളെ അറിയിക്കേണ്ട വെച്ചിട്ടിരിക്കുകയാണോ? ഭക്ഷണം കാര്യം വരെ ശരിക്കും കിട്ടുന്നുണ്ടോ? ഒരു അച്ഛനും അമ്മയ്ക്കുള്ള ഒരു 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 ആ ഫീലിങ്സ് എല്ലാവർക്കും മനസ്സിലാവണം.
പ്രധാനമന്ത്രി, വിദേശകാര്യമന്ത്രി അടക്കം 10ഓളം പേർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല.
എവിടെ വിളിച്ചാലും ഞാനിപ്പോൾ ജനീവ, ഇറാൻ, ഇവിടെയുള്ള കൺസേൺ ബോംബെ, ഇവിടെയുള്ള concerned MSC office, Mediterranean shipping company ഓഫീസിലേക്ക് എല്ലാം ഞാൻ വിളിക്കുക. വിളിച്ച് സംസാരിക്കുമ്പോൾ 100% sure they will be released soon. ഈ റിപ്ലൈ എനിക്ക് കിട്ടുന്നത്, ഒരേ റിപ്ലൈ. അപ്പോൾ അത് എനിക്കൊരു ഫിക്സഡ് ഡേറ്റ് തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾക്ക് ആവശ്യം, അതാണ്.
16 ഇന്ത്യക്കാർ ഉൾപ്പെടെ 23 പേരാണ് കപ്പലിലുള്ളത്. ശ്യാംനാഥിനു പുറമെ പാലക്കാട് സ്വദേശി സുമേഷ്, വയനാട് സ്വദേശി ധനേഷ് എന്നിവരാണ് മലയാളികൾ. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഉൾപ്പെടെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെടുകയാണ് കുടുംബം. രാഹുൽ സുരേഷ്, 24, കോഴിക്കോട്.